മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണം തീവ്രയജ്ഞ പരിപാടിയുമായി വനം വകുപ്പ്. വർദ്ധിച്ചു വരുന്ന മനുഷ്യ വന്യജീവി സംഘർഷങ്ങൾ ലഘൂകരിക്കുന്നതിനും പരിഹാരം കാണുന്നതിനുമാണ് വനം വകുപ്പിന്റെ ഈ കർമ്മ പദ്ധതി. ഇതുമായി ബന്ധപ്പെട്ട് കാളികാവ് പഞ്ചായത്തിൽ യോഗം ചേർന്നു.
45 ദിവസം നീണ്ടു നിൽക്കുന്ന മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണ തീവ്രയജ്ഞ പരിപാടിക്കാണ് തുടക്കമിട്ടത്. ഇതിന്റെ ഭാഗമായി വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ, കർഷക സംഘം, മൃഗസംരക്ഷണ വകുപ്പ് തുടങ്ങിയുള്ള പ്രതിനിധികളുടെ യോഗമാണ് പഞ്ചായത്തിൽ നടന്നത്. ഇതുമായി ബന്ധപ്പെട്ട പരാതികൾ അതത് തദ്ദേശ സ്ഥാപനങ്ങളിൽ സ്ഥാപിച്ച പരാതിപ്പെട്ടിയിൽ ആർക്കും നിക്ഷേപിക്കാം. ഈ പരാതികളുടെ അടിസ്ഥാനത്തിലാണ് തുടർ നടപടികൾ സ്വീകരിക്കുക. കർഷകരുടെ പരാതികൾക്ക് ഫലപ്രദമായ പരിഹാരം കാണുകയാണ് പരിപാടിയുടെ ലക്ഷ്യം. വനപ്രദേശങ്ങളിൽ താമസിക്കുന്ന കർഷകരുടെ പരാതികളിൽ അടിയന്തര നടപടികൾക്ക് അതത് റേഞ്ചുകളിൽ തന്നെ പരിഹാരം കാണാനുള്ള ശ്രമമുണ്ടാകും.
അടുത്ത മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ നമ്മൾ ഈ പരാതിപ്പെട്ടികൾ മുഖാന്തരം ലഭിക്കുന്ന പരാതികളിൽ നമ്മൾ സ്റ്റേഷൻ തലത്തിലോ റേഞ്ച് തലത്തിലോ തീരുമാനമെടുക്കും. ഇതിൽ തീരുമാനമാകാത്ത പരാതികൾ നമ്മൾ രണ്ടാം ഘട്ടമായിട്ട് അത് മറ്റേ ജില്ലാ തലത്തിലേക്ക്, അതായത് അടുത്ത മാസം 1-ാം തീയതി മുതൽ 15-ാം തീയതി വരെ ജില്ലാ തലത്തിലേക്ക്, ജില്ലാതല കമ്മിറ്റിയിലേക്ക് പോകും. പിന്നെ മൂന്നാം ഘട്ടമായിട്ട് ജില്ലാതലത്തിൽ തീരുമാനമാകാത്ത പരാതികൾ 16 മുതൽ 30-ാം തീയതി വരെ അടുത്ത മാസം അത് സംസ്ഥാന തലത്തിലേക്കും ഈ പരാതികൾ പോകും. അപ്പോൾ നിലവിൽ നമ്മൾ മറ്റേ ഈ വനംവകുപ്പിനെ സംബന്ധിച്ചുള്ള പരാതികളാണ് ഈ പരാതിപ്പെട്ടിയിൽ സ്വീകരിക്കുന്നത്. അത് വൈകുന്നേരം നമ്മൾ കളക്ട് ചെയ്യും. അതിന് മറ്റേ സ്റ്റേഷൻ തലത്തിലാണെങ്കിൽ തീരുമാനം എടുക്കേണ്ടതാണെങ്കിൽ അർജന്റായിട്ടുള്ള തീരുമാനങ്ങൾ വരും. ഇപ്പോൾ മുഖ്യമായിട്ട് നമുക്ക് കോമ്പൻസേഷനെ സംബന്ധിച്ചുള്ള പരാതികൾ വരും. ഇപ്പോൾ പലപ്പോഴും കോമ്പൻസേഷൻ തെറ്റുകൾ ഉണ്ടെങ്കിൽ ആ കോമ്പൻസേഷനെ സംബന്ധിച്ചുള്ള പരാതികൾ ഇതാക്കാം.
പദ്ധതിയുടെ ഭാഗമായി വനം പഞ്ചായത്ത് തല സംഘം വിവരശേഖരണം നടത്തും. ലഭിക്കുന്ന പരാതികൾ പ്രാദേശികമായി പരിഹരിക്കേണ്ടവ റേഞ്ച്, ഡിവിഷൻ എന്നീ തലങ്ങളിൽ പരിഹരിക്കും. Forest ranger P Rajeev, deputy ranger S Nujum, panchayat president P Shijimol, കൃഷി, റവന്യൂ, ആരോഗ്യം തുടങ്ങിയ വകുപ്പ് ജനപ്രതിനിധികളും യോഗത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
ഹയ മംഗല്യോത്സവ് 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.